നമസ്കാരമുണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു വർഷം മുന്നേ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് ഒരു പ്ലാന്റ് ഒരു പ്രത്യേക തരം പോട്ടി മിക്സിൽ ഞാൻ പോട്ട് ചെയ്ത് വെച്ചേന്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം വലിയ മോശമില്ലാത്ത ഒരു റിസൾട്ടാണ് അതിന്മേൽ ഞാൻ കണ്ടുവരുന്നത്. നിലവിൽ പൂവിടുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ പോട്ടി മിക്സിലേക്ക് ഒന്ന് റീപോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ പ്ലാന്റ്. നിങ്ങൾ കണ്ടില്ലേ, Ground orchid. നല്ല ഫ്ലവറൊക്കെ ഇടാൻ തുടങ്ങി, കുറേ ഫ്ലവറൊക്കെ പോയി. ഒരു റോസ് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നൊരു ഫ്ലവറാട്ടോ ഇതിൻ്റെ. നല്ല നിങ്ങൾ കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ pottimix കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അങ്ങനത്തെ ഒരു പോട്ടി മിക്സിലാണ് ഞാനത് വെച്ച്. അപ്പോൾ ഇത് നല്ലൊരു പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി നമുക്ക് അതിൽ മാറ്റി കൊടുക്കാം. അതിന് മുന്നേ നിങ്ങൾ ഈ നിലവിലുള്ള ഇതെന്തിലാണ് നിങ്ങളിത് കാണണം. ഞാനൊരു പരീക്ഷണമായിട്ട് ചെയ്തതാണ്, പക്ഷേ ഭയങ്കര സക്സസ് ആയിട്ട് നമുക്ക് കിട്ടിയാണ്. അപ്പം നിലവിലുള്ളൊരു pottimix എന്ന് പറയാൻ ഇതാണ് കണ്ടോ, നല്ല ചെങ്കല്ലൊക്കെ, വേറെ ഒന്നുമില്ല, വെറും ചെങ്കല്ലിങ്ങനെ പൊടിച്ച് പൊടിച്ച് അതിൻ്റെ പീസുകൾ ഇങ്ങനെ വെച്ചിട്ട് ചെയ്തൊരു പോട്ടി മിക്സാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷം മുന്നേ ഒരു പരീക്ഷണമായിട്ട് ചെയ്തൊരു സംഭവമാണ്. അതും ഇതേപോലെ ഒരു ചെറിയൊരു ബ്രാഞ്ച് മാത്രമേ ഉള്ളൂ ഇനി. അതിന്നാണ് ഇത്രയും പൊട്ടി മുളച്ച് ഇങ്ങനെ ആയതൊരു കൊല്ലം കൊണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പോട്ടി മിക്സൊക്കെ തയ്യാറാക്കിയിട്ട് നല്ലൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യാനായിട്ട് ഒരു 8 ഇഞ്ചിൻ്റെ പോട്ടിൻ്റെ മുക്കാ ഭാഗത്തോളം മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതാ ഇങ്ങനത്തെ ഒരു പാത്രം ഫുള്ള് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാണകപ്പൊടി വേപ്പും പിണ്ണാക്ക് മിക്സാക്കിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചെറിയ കപ്പിൻ്റെ അര ഭാഗത്തോളം പെർലേറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് റീപോർട്ട് ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മളെ pottimix കണ്ടോ, നല്ല രീതിക്കുള്ള നല്ല തരി തരിയായിരുന്നു കേട്ടോ. പെർലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ഡ്രൈനേജ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഡ്രൈനേജ് ഹോൾ എടുക്കാൻ വേണ്ടി ഇതേപോലത്തെ നല്ല ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള pottimix ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മെല്ലെ ഇതിങ്ങനെ എടുത്തു കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല രീതിക്ക് വേഗം ഒന്ന് പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുക്കാം. ഗൈസ്, മഴ പെയ്തു. അപ്പോൾ നമ്മൾ ഈ ഒരു Groundorchid നല്ലൊരു പോട്ടി മിക്സിലേക്ക് മാറ്റുന്ന സമയത്താണ് നല്ല മഴ പെയ്തത്. അതുകൊണ്ട് വീഡിയോ ഒന്ന് മാറ്റി വെച്ച്, അതാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയത്. അപ്പോൾ ഇതിലേക്ക് മാറ്റി വെച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല വൃത്തിക്ക് തന്നെ എന്താണ് നല്ലൊരു തിക്കായിട്ട് ഒരു ബുഷിയായിട്ട് ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇതിന് നല്ലൊരു നനയും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സ്ഥലത്തേക്ക് തന്നെ ഇത് മാറ്റിയേക്കാം. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു പോട്ടി മിക്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടും അതിൻ്റെ ഒരു ചെറിയൊരു അംശം പോലും ഇതിൽ നിൽക്കണില്ല, ഫുള്ള് ഊർന്ന് താഴോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു pottimix എടുക്കാനായിട്ട് കാരണം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളോരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.